നമുക്കറിയാം, ഈ വധുവിനെ താലി ചാർത്തി സിന്ദൂരം അണിയിക്കുന്ന ചടങ്ങ് അത് മിക്ക വിവാഹങ്ങളിലും ഒക്കെ ഉണ്ടല്ലേ. എന്നാൽ തിരിച്ച് വധു വരനെ സിന്ദൂരം അണിയിക്കുന്നതാണെങ്കിലോ അത് അപൂർവമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ. അങ്ങനെ ഒരു വിവാഹ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അഞ്ജലി, പല വിധത്തിലുള്ള ആചാരങ്ങളുണ്ട്, ചടങ്ങുകളുണ്ട്, അത് ഓരോ വിഭാഗത്തിലും പ്രത്യേകം പ്രത്യേകമായിരിക്കും. പക്ഷെ ഈ കേൾക്കുന്നത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. നമ്മളൊക്കെ കല്യാണത്തിനാണെന്നുണ്ടെങ്കിൽ സിന്ദൂരം അണിയിക്കും. പക്ഷേ ഈ വധു തിരിച്ച് വരന് സിന്ദൂരം അണിയിക്കുക എന്ന് പറയുന്നത് അത് അപൂർവം തന്നെയാണ്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ബോളിവുഡിലെ രാജ്കുമാർ റാവുവിന്റെ കല്യാണത്തിനോ മറ്റോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു സ്പെഷ്യലാണ് ശരിക്കും. ഇതുവരെ ആരും അങ്ങനെ കണ്ടിട്ടും മറ്റും ഒന്നുമില്ല. ഇത് വൈറലാകുന്നുണ്ട്. ഒപ്പം അതിന്റെ കമന്റുകൾ, അതിനെക്കുറിച്ചാണ് എനിക്ക് ശരിക്കും അറിയേണ്ടത്.
അതേ പൂജ, പൊതുവേ നമ്മൾ ഈ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞോ എന്നറിയാൻ ആദ്യം നമ്മൾ നോക്കുന്ന ഒന്നെങ്കിൽ താലിമാലയായിരിക്കും, അല്ലെങ്കിൽ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയിട്ടുണ്ടോന്നായിരിക്കും. പലപ്പോഴും ഇങ്ങനെ പെൺകുട്ടികളെ ശ്രദ്ധിക്കുമ്പോൾ ആളുകളൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നതൊക്കെ. അപ്പോൾ ഇവരുടെ കഥ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിലാണ് ഈ പറയുന്ന വീഡിയോ വൈറലായത്. ഭയങ്കര മനോഹരമാണ്. പൊതുവെ ആളുകൾ എങ്ങനെ അവരുടെ കല്യാണം എത്രമാത്രം അധികം മനോഹരമാക്കാന്നുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും. പക്ഷേ ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. നമുക്ക് ആ യുവാവ് ആദ്യം ഈ പറയുന്ന പെൺകുട്ടിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കുന്നു. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം തിരിച്ച് ഈ പെൺകുട്ടിയുടെ മുമ്പിൽ ഈ സാധനം അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് ഞെട്ടിത്തിരിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യം ഒന്ന് മടിച്ചു നിൽക്കുന്നുണ്ട്, പിന്നെ പതുക്കെ ഈ പെൺകുട്ടി അത് തൊട്ട് കൊടുക്കുന്ന കാണാം. ഈ പറയുന്ന പോലെ ഇതൊക്കെ ആചാരങ്ങളുടെ ഭാഗമാണ്. ഈ പൊതുവെ ആളുകൾ പറയും എന്താണ് ഭർത്താവിലെ ആയുസ്സൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സിന്ദൂരം ചാർത്താന്നൊക്കെ ഉള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കല്യാണത്തിന്റെ ഭാഗങ്ങളാണ്, ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഇതിന്റെ താഴെ വന്ന കമന്റുകൾ ഭയങ്കര രസമായിരുന്നു. അത് ഇവരുടെ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ രണ്ടുപേരും വളരെയധികം പരസ്പരം ഒരു തീരുമാനത്തോടെയാണ് ഈ കല്യാണത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ആളുകൾ ഇത് കണ്ടത് വളരെയധികം സന്തോഷത്തോടെയാണ്. ഒരു പാർട്ട്ണറിനെ അപ്പുറത്തുള്ള പാർട്ട്ണർ എങ്ങനെ കൺസിഡർ ചെയ്യുന്നു എന്നനുസരിച്ചുള്ള രീതിയിലാണ് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ. ആളുകൾ ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് സംസാരിച്ചേക്കുന്നത്. ആ കുട്ടിയെ ആള് നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യും, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നു. ഈ പൊതുവേ ഞാൻ പറഞ്ഞൊരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് കാണുന്നതുകൊണ്ട് ആളുകളൊക്കെ അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഒരു പെങ്കൊച്ചും തിരിച്ചത് ചെയ്യുമ്പോൾ അതിന് വരുന്ന ഒരു ഇമ്പോർട്ടൻസ് എന്നുള്ള കാര്യം അത് എല്ലാവരും അങ്ങനെ കൺസിഡർ ചെയ്യുന്ന കാര്യം തന്നെയല്ല.
തീർച്ചയായും.